kozhikode youth കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ച് നടക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ നടപടികൾക്കെതിരെ സംസ്ഥാന വ്യാപകമായി യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഉണ്ടായി. ഇപ്പോൾ kozhikode നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. സർക്കാരിന്റെയോ സി പി എമ്മിന്റെയോ എന്തോ പരിപാടിയുടെ ഫ്ലക്സ് ഒക്കെ യൂത്ത് കോൺഗ്രസ്സുകാർ തകർക്കുന്നുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധങ്ങൾ നടക്കുമ്പോഴും ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മൂന്ന് കേസുകൾ കൂടി പോലീസ് രജിസ്റ്റർ ചെയ്തിരുന്നു. നാളെ ഇതിന് മുൻപത്തെ കേസുകളിൽ നാളെ ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കെയാണ് പോലീസ് ഇന്ന് മൂന്ന് കേസുകൾ കൂടി രജിസ്റ്റർ ചെയ്തത്. അതിനിടയിലാണ് കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം ഇപ്പോൾ kozhikode രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിലുള്ള പ്രതിഷേധ പരിപാടികളാണ് കാണുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് kozhikode ബാരിക്കേഡുകൾ വെച്ച് പോലീസ് തടഞ്ഞിട്ടുണ്ട്.
കളക്ടറേറ്റിലേക്കുള്ള മാർച്ചാണ്. ബാരിക്കേഡുകൾ വെച്ച് പോലീസ് തടഞ്ഞിട്ടുണ്ട്. പ്രതിഷേധക്കാർ അവിടെ സ്ഥാപിച്ചിരുന്ന ചില ഫ്ലക്സുകളൊക്കെ തകർത്തു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ നടപടിയിൽ പ്രതിഷേ ആ ജലപീരങ്കി പ്രയോഗിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ അറസ്റ്റ് നടപടിയിൽ പ്രതിഷേധിച്ചുള്ള പ്രകടനങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. അതേസമയമാണ് ഇന്ന് രാവിലെ മൂന്ന് കേസുകൾ കൂടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലീസ് ചുമത്തുകയും ചെയ്തിട്ടുണ്ട്.